എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പെറ്റ് ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ അതിർക്കുട്ടന് ഷൂ ഇട്ട് കൊടുക്കുകയാണ് അപ്പൂസ്. അങ്ങനെ ഞാൻ അവരൊക്കെ വരാനായിട്ട് ലിഫ്റ്റൊക്കെ ദേ ഇങ്ങനെ പിടിച്ചിട്ടേക്ക് കേട്ടോ. അപ്പോൾ അതിർക്കുട്ടൻ്റെ ഷൂ ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് ദേ നമ്മൾ പെട്ടെന്ന് തന്നെ പെറ്റ് ഷോപ്പിലേക്ക് പോകുന്നതാണ്. പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇവിടെ കുറച്ച് ഫിഷിനെ മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോഴത്തേക്കും ആ ഫിഷെല്ലാം മരിച്ചു. ദേ താഴെ കിടക്കുന്ന പൂച്ചക്കുട്ടന്മാർ കണ്ടോ? നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പം താഴെ കുറേ പൂച്ചകളുണ്ട് കേട്ടോ. അവരൊക്കെ കാണാൻ നല്ല ക്യൂട്ടാണ്. അങ്ങനെ ദേ ഞങ്ങൾ ആ മാളിലെത്തി. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ കാണാം പെറ്റ് വേൾഡ് അല്ലെങ്കിൽ ആനിമൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ട് കയറുമ്പം തന്നെ ഒരു വലിയ ഫിഷുണ്ട്, അരോണ ഫിഷ്, അതവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ മീനുകളും പിന്നെ അതേപോലെ തന്നെ ബേഡ്സ്, അതേപോലെ ക്യാറ്റ്സ്, അങ്ങനെ ദേ കുഞ്ഞെലികൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളെല്ലാ പ്രാവശ്യം പോകുമ്പോഴുള്ള അത്ര കിളികളും മൃഗങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ദേ ഇതേപോലുള്ള ഫിഞ്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തത്ത, ഒരു മൂന്ന് ടൈപ്പിലുള്ള തത്തകളെ അവരിങ്ങനെ ചിറകൊക്കെ വെട്ടി ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ നല്ല പച്ച കളറിലുള്ള തത്ത, പിന്നെ ദേ എന്താ ഗ്രേ പാരറ്റ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഈ ഗ്രേ പാരറ്റിൻ്റെ വില ചോദിച്ചപ്പോൾ നാനൂറ്റമ്പത് റിയാലെന്നാണ് അറിഞ്ഞത്. പിന്നെ ദേ കുഞ്ഞ് ടർട്ടിലുണ്ടായിരുന്നു. പിന്നെ ദേ കണ്ടോ അതിനകത്തൊരു കിളി, അതായത് നമ്മുടെ മക്കോവ, അങ്ങനെ അതുണ്ടായിരുന്നു. അങ്ങനെ കുറേ ബേഡ്സ് ഉണ്ടായിരുന്നു, കുറേ ഫിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞ് ഫിഷുകളെയാണ് മേടിക്കേണ്ടത് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ കുറച്ച് മീനുകളൊക്കെ മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചത്തുപോയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ചൊരു അഞ്ച് ഫിഷിനെയൊക്കെ മേടിക്കാനായിട്ട് പോയി. ദേ അവിടെ കണ്ടോ കളിക്കുന്ന എലിയ. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ വാലിരുന്ന് ഇങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ ടാങ്കിൽ പലതരത്തിലുള്ള മീനുകളെ ഇട്ടേക്കുന്നത് കേട്ടോ. മീനുകളുടെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ ഒരു അഞ്ച് കുഞ്ഞ് മീനെയൊക്കെ മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മിക്കപ്പോഴും ആ മാളിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ആ ഷോപ്പിൽ കയറി നോക്കും കേട്ടോ. എന്താ വെച്ചാൽ ഈ വെറൈറ്റി കിളികളെയും പിന്നെ അതേപോലെ മീനുകളെയൊക്കെ കാണുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതേ കുഞ്ഞു പൂച്ച കുഞ്ഞുങ്ങൾ കിടക്കുന്നത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പം അതേപോലെ തന്നെ ഞങ്ങൾ വന്ന് അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ കാണാം ദേ ഈ എലി കണ്ടോ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ നിന്നിട്ട് അതിൻ്റെ ആ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു പൂച്ചക്കുട്ടൻ നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ ദേ നല്ല ഉറക്കം, എന്തൊക്കെ ചെയ്തിട്ട് അവ ഒന്നും അനങ്ങുന്നില്ല, ഭയങ്കര ഉറക്കമായിരുന്നു. അങ്ങനെ ദേ അവിടെ ഒരു പൂച്ചക്കുട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ടോ, അവനെ എന്തൊക്കെ ചെയ്തിട്ടും അവൻ അനങ്ങുന്നതേ ഇല്ല. അങ്ങനെ ഇതേയുള്ള ഇതേപോലുള്ള കുഞ്ഞെലികളൊക്കെ ദേ കണ്ടോ വാതിൽ പിടിച്ച് നിൽക്കുന്ന കണക്ക് ആ കമ്പികളിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ ഒമാനിൽ ഇപ്പം വന്നതിന് ശേഷം ആദ്യം പോകുന്നതാണ് ഈ മാളിലേക്ക് പോകുന്നത്. എന്താ വെച്ചാൽ ഈ ഫിഷിനെ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ കോഫി ഷോപ്പുകളാണ്. അപ്പോൾ അതിൻ്റെ പുറത്തൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിർക്കുട്ടനെ അവിടെ പോയി അത് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതേ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഇതിൻ്റെ പുറത്തൊക്കെ നിന്ന് കാണാൻ നല്ല ഭംഗിയാട്ടോ. അങ്ങനെ നമ്മളിതേ പുറത്തേക്ക് വന്നു. അപ്പം ഈ കാണുന്ന വെള്ളത്തിൻ്റെ ആ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നടുക്കൂടെ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൽ കൂടെ കയറിയാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങാം. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ഈ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അതേപോലെ ഒരുപാട്, അതായത് വീക്കെൻഡ് ആയ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വീക്കെൻഡ് അല്ലാത്തൊരു ദിവസമാണ് അവിടെ പോയത് കേട്ടോ. അപ്പം ആളുകളും പൊതുവേ കുറവായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് പിന്നെ അതിക്കുട്ടന് ഒന്ന് രണ്ട് ചോക്ലേറ്റ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുമൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടു സാധനങ്ങളൊക്കെ കുറേ വേണമായിരുന്നു. അങ്ങനെ അതുമെല്ലാം മേടിച്ചു. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് അതിക്കുട്ടനെ കൊണ്ട് ചെന്ന് കാണിച്ച് എൻജോയ് ചെയ്തിട്ട് നമ്മൾ പിന്നെ തോനെ നേരം എങ്ങും നിന്നില്ല, വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നേരത്തെ എനിക്കൊരു തത്തയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ അന്ന് ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ സാധാരണ തത്തയിൽ തത്തേനെ നാട്ടിലോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റത്തില്ലല്ലേ എന്നാ പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊന്നും കൊണ്ടുപോകാ ഇവിടുന്ന് കൊണ്ടുപോകുന്നതല്ല, നാട്ടിൽ കൊണ്ടുവന്നാൽ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ അല്ലെങ്കിൽ ആഫ്രിക്കൻ പാരറ്റോ അല്ലെങ്കിൽ കുനൂർ പോലുള്ളതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഇതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ വീട്ടിൽ വന്നു. എന്നിട്ട് നമ്മുടെ ആ ഉള്ള ടാങ്കിലോട്ട് ഈ മീനെല്ലാം ഇടുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ ഒമാനിലുള്ള വീഡിയോസ് നമ്മളിതിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.